ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. ഈ പകൽക്കാലം അല്പം ലേറ്റ് ആണെങ്കിലും നെറ്റിന്റെ എൻ്റെ ഫോണിന്റെ കംപ്ലൈന്റും വന്ന് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നത്. സ്തോത്രം. ഈ പകൽക്കാലം നിങ്ങളോടൊപ്പം ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ചിക്കോയ പ്രയർ ലൈവിന്റെ ഈ പ്ലാറ്റ്ഫോമിൽ ഒരു പ്രാവശ്യം കൂടി കർത്താവിന്റെ വചനവുമായി കടന്നു വരാൻ കർത്താവ് എന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുന്നു. ബഹുമാന്യ ദൈവദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ ഒരു ക്രമീകരണം ഒരുക്കിയതോർത്ത് ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് നമുക്കൊരു വേദവാക്യം വായിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു ദൈവാത്മാവിനോട് സംബന്ധിച്ച് നമുക്ക് പെട്ടെന്നൊരു വാക്യം വായിക്കാം. ചില നിമിഷങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോസ്തലപ്രവൃത്തി പുസ്തകം 12-ാം അധ്യായം അതിന്റെ 8-ാം വാക്യം ഒന്ന് വായിക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പോസ്തലപ്രവൃത്തി പുസ്തകം 12-ാം അധ്യായം എൻ്റെ 8-ാം വാക്യം ഞാൻ തന്നെ വായിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു.
ദൂതൻ അവനോട് പാജു അങ്ങോട്ട് അങ്ങനെ ചെയ്തു.
നിന്റെ വസ്ത്രം പുതച്ച് പിന്നാലെ വരിക എന്ന് പറഞ്ഞു.
Praise the Lord. നിന്റെ വസ്ത്രം പുതച്ച് പിന്നാലെ വരിക എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം ഞങ്ങളോട് ശക്തമായി ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഇടപെടുവാൻ ഏൽപ്പിക്കുന്നു. ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പ്ലാറ്റ്ഫോമിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണം. സകല മഹത്വം കൊടുക്കണം. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഏത് കാലഘട്ടത്തിലും സുവിശേഷത്തിന് ശക്തമായ എതിരുകളും വെല്ലുവിളികളും ഉണ്ട്. ഹേരോദാവിന്റെ കാലത്താണല്ലോ തന്റെ ശിഷ്യന്മാരായിരിക്കുന്ന പത്രോസും കൂട്ടരും ശുശ്രൂഷയ്ക്ക് വേണ്ടി വേർതിരിയും നമുക്ക് കാണാൻ കഴിയുന്നു. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ തീർന്ന് താൻ മരിച്ചുയർത്തെഴുന്നേറ്റ് തന്റെ ശിഷ്യഗണത്തോട് പറഞ്ഞു, നിങ്ങൾ പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിന് വേണ്ടി അവിടെ കാത്തിരിക്കാൻ പറഞ്ഞു, യെരൂശലേമിൽ കാത്തിരിക്കാൻ പറഞ്ഞല്ലോ. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത് പോലെ ദൈവം നമ്മളെ ഇന്ന് പകൽക്കാലം നമ്മോട് പറയുന്നത്, ഹേരോദാവ് സഭയെ ലോക്ക് ചെയ്യേണ്ടതിന്, പ്രവർത്തന മണ്ഡലങ്ങളെ ഒതുക്കിക്കളയേണ്ടതിന്, സുവിശേഷത്തിന്റെ വാതിലുകളെ അടയ്ക്കേണ്ടതിന് സഭയെ പീഡിപ്പിക്കുവാൻ എഴുന്നേറ്റു. സ്തോത്രം. ഹേരോദാവിന്റെ കാലത്ത് മാത്രമല്ല, ഈ കാലഘട്ടത്തിലും സഭയെ ഒതുക്കുവാൻ, സുവിശേഷത്തെ ഒതുക്കുവാൻ വേണ്ടി കൂടിയാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് പകൽക്കാലം ദൈവം നമ്മോട് പറയുന്നത്, ശ്രദ്ധയോടുകൂടി നമ്മൾ ആ വിഷയത്തെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്താൽ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിടുതലും ക്രമീകരണങ്ങളും സ്വർഗത്തിൽ ദൈവം ഒരുക്കും. സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ കഴിയാ, കർത്താവിന്റെ ദാസൻ പത്രോസിനെ കാരാഗൃഹത്തിൽ ഇട്ടതിന് ശേഷം വചനത്തിൽ വായിക്കുന്നത് പോലെ ഈ ഹേരോദാവും കൂട്ടരും പറഞ്ഞ് അവന്റെ ജീവനെ തന്നെ എടുക്കാം. അങ്ങനെ ആ കാരാഗൃഹത്തിന്റെ ഉൾമുറിയിൽ ഇരുട്ടുള്ള സ്ഥലത്തേക്ക് ദൈവദാസനെ ബന്ധിച്ചു ഒതുക്കിയപ്പോൾ തിരുവചനത്തെ നമുക്ക് വായിക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ആ തലേ രാത്രി സഭ പത്രോസിനെ ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനും ദൈവഹിതം വിട്ട് ദൈവജനവും ദൈവത്തിന്റെ പ്രവർത്തനവും വിട്ട് നാം മാറിപ്പോവുകയാണ്. തിരുവചനത്തിൽ നമുക്ക് വായിക്കാൻ ഇങ്ങനെ കഴിയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുക, സഭ പത്രോസിനെ ഏറ്റെടുത്തു. നമ്മുടെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കുന്ന മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും സുവിശേഷത്തിന്റെ വ്യാപ്തിയുടെ പ്രവർത്തനങ്ങളും നമ്മൾ ഏറ്റെടുക്കേണ്ട ദിവസങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ ചുറ്റുപാടുകളെ നോക്കി നമ്മൾ ഭയപ്പെട്ട് വിഷയത്തിന് വിടുതലില്ല എന്നല്ല പറയേണ്ടത്. ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം നമ്മോട് പറയുന്നത്, ആമേൻ, ദൂതൻ, ദൈവം എനിക്ക് വേണ്ടി തന്റെ ദൂതനെ അയക്കും. പത്രോസിനെ കാരാഗൃഹത്തിൽ ജയിലറയിൽ അടച്ചിട്ട് ഇങ്ങനെയാ പറഞ്ഞത്, നാളെ എന്നുള്ള ദിവസം ഇവൻ കാണുകയില്ല, ഇവന് ആമേൻ, ഇവനെ തകർക്കും, ഇവന്റെ ജീവിതം, ഇവന്റെ മിനിസ്ട്രി, ഇവന്റെ പ്രവർത്തനങ്ങൾ, സുവിശേഷത്തെ ഒതുക്കിക്കളയാൻ നോക്കിയപ്പോൾ തിരുവചനം നമ്മൾ ഇങ്ങനെ വായിക്കാൻ കഴിയുന്നത്, വാതിലുകൾ തുറക്കണമെങ്കിൽ, വാതിൽ തുറക്കണമെങ്കിൽ ആമേൻ പത്രോസിനെ വെളിയിൽ കൊണ്ടുവരുവാൻ ആമേൻ അവർക്ക് കഴിവോ പ്രാപ്തിയോ ഇല്ലാതിരിക്കുമ്പോൾ രാജ്യം അവർക്കെതിര്, ആമേൻ ഭരണകൂടം അവർക്കെതിര്, എല്ലാം എതിരായി തീരുമ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. ആമേൻ, ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത് പത്രോസിനെ സഭ ഏറ്റെടുത്തു. ഈ ദിവസങ്ങളിൽ നമ്മൾ ആമേൻ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി ദൈവദാസന്മാർക്ക് വേണ്ടി ബന്ധിക്കപ്പെട്ട് പ്രതിസന്ധിയിലായിരിക്കുന്ന സുവിശേഷ നിമിത്തം ഒതുക്കി ആമേൻ തകർത്തപ്പെട്ട ആമേൻ ജയിലറിലായിരിക്കുന്ന ദൈവദാസന്മാര് സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി അവരെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മൾ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ വഴി തുറക്കുവാൻ ദൈവത്തിന് കഴിയും. ആമേൻ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയുന്ന കാര്യം, ആമേൻ, ശ്രദ്ധയോട് നാം ആമേൻ ഈ ദിവസങ്ങളിൽ ആമേൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് പോലെ, ദൈവവചനം പറയുന്നത് പോലെ നമ്മൾ ചലിച്ചാൽ ദൈവത്തിന്റെ ആത്മാവ് അടങ്ങി എഴുതിയിരിക്കുകയാ. ആമേൻ രാത്രിയിലെ പ്രാർത്ഥന, അവർ ഉറങ്ങിയില്ല. പത്രോസിനെ എങ്ങനെയെങ്കിലും വെളിയിൽ കൊണ്ടുവരുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ എന്താണ് അതിന്റെ കാര്യം? പത്രോസിനെ ദൈവം ഏൽപ്പിച്ച ദൗത്യത്തിന് എതിരായി രാജ്യം നിൽക്കുകയാണ്, ഭരണകൂടം നിൽക്കുകയാണ്. ഇന്ന് പകൽക്കാലം ആമേൻ സുവിശേഷത്തിന്റെ വ്യാപ്തിക്ക് എതിരായി നിൽക്കുന്ന ആമേൻ എല്ലാ വെല്ലുവിളികളെയും, എല്ലാ തടസ്സങ്ങളെയും, എല്ലാ കൂട്ടുകെട്ടുകളെയും പൊളിക്കുന്നത് ആമേൻ വിശ്വാസത്തോടു കൂടിയ ശ്രദ്ധയോടു കൂടിയ പ്രാർത്ഥനയാ. അതെങ്ങനെ? ആ വിഷയം ഏറ്റെടുത്തു, ആ വിഷയത്തിന് വേണ്ടി നാം ഹല്ലേലൂയ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മോട് ഇന്ന് പകൽക്കാലം പറയുന്നത് ഇങ്ങനെയാണ്. ആമേൻ ഹല്ലേലൂയ. നാം ശ്രദ്ധയോടുകൂടി നാം ആ വിഷയത്തെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചാൽ, ആത്മാവിൽ വ്യാകരിച്ചാൽ, ആമേൻ നാം ആമേൻ ആത്മഭാരത്തോട് പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ, ആമേൻ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ ഹല്ലേലൂയ, ദൂതൻ ആ വിഷയത്തിന് വേണ്ടി ഇറങ്ങി വരും. ആമേൻ സ്തോത്രം. പത്രോസ് തളർന്നുപോയി. പത്രോസ് ഉറങ്ങുവാൻ ഹല്ലേലൂയ ക്ഷീണിച്ചിരിക്കുകയാണ്. അവൻ താൻ ക്ഷീണിച്ചുറങ്ങിപ്പോയി. അതെന്താ ഇതിന്റെ കാര്യം? ഒരിക്കൽ പോലും ഒരു ജയിൽ പുള്ളിയെ അല്ലെങ്കിൽ നാളെ കുറ്റം വിധിച്ച് തൂക്കുകയറിന് വിധിക്കപ്പെട്ടവൻ ഉറങ്ങിയില്ല. കാര്യമെന്താ? അവന്റെ ജീവിതത്തിൽ ആമേൻ ഹല്ലേലൂയ എല്ലാ ആമേൻ പ്രതീക്ഷകളും അസ്തമിച്ചു. എന്നാൽ പത്രോസിനെ സഭ ഏറ്റെടുത്തു. പത്രോസിന്റെ ആമേൻ ശുശ്രൂഷയെ ആമേൻ സഭ ഏറ്റെടുക്കുവാൻ ഇടയായി തീർന്നു. സുവിശേഷത്തിന്റെ ആമേൻ ഹല്ലേലൂയ വഴികൾ തുറക്കേണ്ടതിന് ആമേൻ ഇന്ന് പകൽക്കാലം ആമേൻ ചില നിമിഷങ്ങൾ ദൈവാത്മാവ് നമ്മോട് പറയുകയാ, നമ്മൾ ആമേൻ വിശ്വാസത്തോടുകൂടി നാം ഹല്ലേലൂയ ശ്രദ്ധയോടുകൂടി ആ വിഷയത്തെ ദൈവസന്നിധിയിൽ നിന്ന് സമർപ്പിക്കുവാൻ കഴിയുമോ? എന്നെ കേൾക്കുന്ന ഈ പ്ലാറ്റ്ഫോമിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാ, നമ്മൾ ദൈവത്തിന്റെ ആമേൻ ഹല്ലേലൂയ അംബാസഡറായി നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ സുവിശേഷത്തിന്റെ വാതിലുകൾ തുറക്കേണ്ടത് ആമേൻ നമ്മുടെ ഉത്തരവാദിത്വം, നമ്മളെ ഏൽപ്പിച്ച ദൗത്യവുമാണെങ്കിൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുകയാണ്, ആമേൻ ഹല്ലേലൂയ, വാതിൽ നമുക്ക് വേണ്ടി ദൂതൻ തുറക്കും. നമ്മുടെ പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും, എത്ര ആമേൻ പരിഹരിക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ പരാജയമാ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ ആമേൻ ഉള്ളെന്ന് പറഞ്ഞാലും ആമേൻ ശത്രു പറയുന്നത് ആമേൻ നിന്നെ തകർക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഹല്ലേലൂയ. ആമേൻ കർത്താവ് എനിക്ക് തുണയാണ്. ആമേൻ പൗലോസ് ചോദിച്ചാൽ പൗലോസ് പറയും, കർത്താവിന്റെ കൃപ മതി, ആമേൻ അത് ബലഹീനതയിൽ എനിക്ക് വേണ്ടി വെളിപ്പെടും. ഇന്ന് പകൽക്കാലം നമ്മുടെ വിഷയത്തിന്മേൽ ആമേൻ ബലഹീനപ്പെട്ടിരിക്കുന്ന, ആമേൻ തടസ്സമായി നിൽക്കുന്ന അടയപ്പെട്ട വിഷയത്തെ ആമേൻ നാം ശ്രദ്ധയോടുകൂടി ദൈവസന്നിധിയിൽ ആമേൻ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചാൽ ആമേൻ തുറന്നു വരുന്ന ആമേൻ ഹല്ലേലൂയ തുറക്കുന്ന ദൈവത്തിന്റെ ദൂതൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി നമുക്ക് വേണ്ടി ഇറങ്ങും, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇറങ്ങും. നമുക്കിന്ന് പകൽക്കാലം ദൈവസന്നിധി നമുക്കിന്ന് സമർപ്പിക്കപ്പെടാം.
എന്താ കാര്യം? ഹല്ലേലൂയ. സുവിശേഷത്തിന്റെ വാതിൽ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. ദൈവപ്രവർത്തിയെ ആമേൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? ആമേൻ ഹല്ലേലൂയ. കർത്താവ് വരുവാൻ ആമേൻ താമസിക്കുന്ന കാര്യം എന്താണ്? നമ്മുടെ രാജ്യത്തെ അനേക ഹല്ലേലൂയ ആമേൻ ഗേറ്റുകൾ തുറക്കേണ്ടതുണ്ട്. സുവിശേഷത്തിന്റെ ആമേൻ അടയ്ക്കപ്പെട്ട ഗേറ്റുകൾ തുറക്കേണ്ടതുണ്ട്. ആമേൻ നമ്മൾ ആമേൻ ആമേൻ ദൈവദാസന്മാരെ ഏറ്റെടുക്കുക. ആമേൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി വ്യാകരിക്കുക. എന്താണ്? ഹല്ലേലൂയ, പുറത്തു വരണം. പത്രോസ് പുറത്തു വരാൻ അവർ പ്രാർത്ഥിച്ചത്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിനു വേണ്ടി, ദൈവത്തിന്റെ സുവിശേഷത്തിനു വേണ്ടി, ദൈവദാസനു വേണ്ടി ആമേൻ ഹല്ലേലൂയ ദൗത്യമേൽപ്പിച്ച, ആമേൻ കർത്താവ് ഏൽപ്പിച്ച ദൗത്യത്തിന് തടസ്സമായി നിൽക്കുന്ന ഹേരോദാവിന്റെ പദ്ധതികളും ഹേരോദാവിന്റെ കണക്ക് കൂട്ടലും ആമേൻ ഹല്ലേലൂയ അവർക്ക് മാറ്റുവാൻ കഴിഞ്ഞില്ല. പക്ഷെ മാറ്റുവാൻ കഴിവുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ അവർ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥന ആരംഭിച്ചു. ആമേൻ ഹല്ലേലൂയ. അവൻ പുറത്തു വരണം. അവൻ ഹല്ലേലൂയ വാതിൽ തുറന്ന് ആമേൻ ഹേരോദാവിന്റെ എല്ലാ പ്രതീക്ഷകളും ആമേൻ ഹല്ലേലൂയ എല്ലാ കണക്ക് കൂട്ടലും ആമേൻ ഹല്ലേലൂയ മാറ്റിമറിക്കുന്ന പ്രാർത്ഥന. ആമേൻ ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വായിച്ചത് ഇങ്ങനെയാണ്. ആമേൻ അവർക്ക് മുന്നേ ദൂതനിറങ്ങി വാതിൽ അവർക്ക് വേണ്ടി തുറന്നു. ആമേൻ ഹല്ലേലൂയ. ആർക്ക് വേണ്ടി? ആമേൻ പത്രോസിന് വേണ്ടി. ആമേൻ പ്രാർത്ഥനാ മുറിയിൽ ആമേൻ പത്രോസിനെ പുറത്തിറക്കേണ്ടതിനുള്ള പ്രാർത്ഥന ആമേൻ ഒരു ഭാഗത്ത്, ആമേൻ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആമേൻ ദൂതനെ ആമേൻ ഹല്ലേലൂയ പത്രോസിന് വേണ്ടി ആമേൻ ദൂതനെ അയക്കുകയാ. ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ആമേൻ ഹല്ലേലൂയ. ആമേൻ ഏറ്റെടുത്ത പ്രാർത്ഥന. അവരെ പ്രാർത്ഥന മുറിയിൽ ഇറങ്ങുമ്പോൾ ദൈവത്തിന്റെ വചനം എന്ന് പകൽക്കാൻ നമ്മളോട് വിളിച്ചു പറയുകയാണ്. ദൈവാത്മാവ് നമ്മളോട് വിളിച്ചു പറയുകയാണ്, നിനക്ക് ആമേൻ എനിക്കും നിങ്ങൾക്കും കഴിയാത്തത് ആമേൻ വിശ്വാസത്തോടുകൂടി ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചാൽ അതിന് മറുപടിയുണ്ടെന്ന് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയുകയാണ്. അവൻ മാറിയെന്ന്, അവൻ തുറക്കുകയെന്നും വിധി എഴുതിയ അവൻ രാജ്യം വിധി എഴുതിയ ഭരണകൂടം വിധി എഴുതിയതിനെ അവൻ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അതിനെ മാറ്റിമറിക്കുവാൻ കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം എന്നോട് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു എങ്കിൽ അത് ഏറ്റെടുക്കുവാൻ തയ്യാറായ ആരാണെങ്കിലും അവൻ നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ അവൻ കർത്താവിന്റെ രാജ്യത്തിന്റെ സുവിശേഷം നമ്മുടെ രാജ്യത്ത് വെളിപ്പെട്ടു വരുവാൻ അവൻ നമ്മൾ ആ വിഷയത്തെ ഏറ്റെടുത്തിട്ട് പറയുക, രാമേ സ്റ്റേറ്റുകളിലെ അവൻ വാതിൽ തുറക്കുവാൻ, സുവിശേഷത്തിന്റെ വാതിൽ തുറക്കുവാൻ ഞങ്ങൾ ഏറ്റെടുക്കുന്നു, ഞങ്ങൾ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് എന്നോട് നിങ്ങളോട് പറയുകയാണ്, ആമേൻ നിങ്ങൾക്ക് അവൻ ദൗത്യം ഏറ്റെടുക്കുവാൻ, നിങ്ങൾക്ക് അവൻ ചില വ്യക്തി ജീവിതങ്ങളെ, ചില അവൻ സ്റ്റേറ്റുകളെ, ചില സ്ഥലങ്ങളെ, ചില അവനെ ഫോക്കസ് ചെയ്ത് അവൻ ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിച്ചിട്ട് പറ, ആമേൻ, ഹല്ലേലൂയ. അവൻ വെളിയിൽ വരണം. ആമേൻ, സുവിശേഷം വെളിയിൽ വരണം. ആമേൻ, ദൈവപ്രവർത്തി ഞങ്ങളുടെ രാജ്യത്ത് വെളിപ്പെടുത്തണം. ദൈവപ്രവർത്തി ഞങ്ങളുടെ സ്റ്റേറ്റിൽ വെളിപ്പെടുത്തണം. ആമേൻ, ഞങ്ങൾ ഇരിക്കുന്ന, ഞങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ വെളിപ്പെടുത്തണമെന്ന് ആര് ഹല്ലേലൂയ വിശ്വസിച്ച് ആരേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നുവോ, ദൈവത്തിന്റെ വചനം പറയുന്നു, ഹല്ലേലൂയ, ദൂതൻ അറയിൽ കടക്കും, ദൂതൻ ആ വിഷയത്തെ ഏറ്റെടുക്കും. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടുകൂടി നമുക്ക് ഇന്ന് മുന്നേറാൻ ഇടയായി തീരട്ടെ. ദൈവസന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കപ്പെടാം. സമയത്തിന്റെ പരിമിതി മൂലം ഹല്ലേലൂയ, ആമേൻ, ആ ദൂത് ആമേൻ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കപ്പെടാം. നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം. ഞാൻ വിഷയത്തെ ഏറ്റെടുക്കും. എനിക്ക് കഴിവില്ല, പക്ഷേ ഞാൻ കഴിവുള്ള ദൈവത്തെ, സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിൽ ഇത് ഞാൻ കൈമാറും. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, അടയപ്പെട്ടെന്ന് തുറക്കും. ആമേൻ, മരണത്തിൽ നിന്നും ജീവനിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തിന്റെ വചനം അത് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവാത്മാവിനെ ഞാൻ സമർപ്പിക്കുകയാണ്. ആമേൻ, പത്രോസിനെ വെളിയിൽ കൊണ്ടുവന്നത് ആമേൻ ഒരു കൂട്ടം ജനത്തിന്റെ പ്രാർത്ഥനയാണെങ്കിൽ പത്രോസിനെ വീണ്ടും ശക്തമായി ഉപയോഗിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവവചനം പറയുന്നു, ആമേൻ, ചില ചങ്ങലകള്, ചില ബന്ധനങ്ങള് നമ്മുടെ രാജ്യത്തിലെ പല സ്ഥലങ്ങളിലായിരിക്കുന്ന അഭിഷക്തന്മാർ വെളിയിൽ വരേണ്ടതിന് നമ്മുടെ പ്രാർത്ഥന അവർക്ക് വേണ്ടിയായിരിക്കട്ടെ, സുവിശേഷത്തിന് വേണ്ടിയായിരിക്കട്ടെ, ദൈവനാമഹത്വത്തിന് വേണ്ടിയായി തീരട്ടെ. അപ്പോൾ അറയിൽ ആ വിഷയത്തിൽ വെളിച്ചമുദിക്കും. ആമേൻ, ഇരുളിൽ കിടക്കുന്ന ജനം വലിയൊരു വെളിച്ചത്തിലേക്ക് കർത്താവ് കൊണ്ടുവരും. അവൻ പ്രകാശത്തിലേക്ക് കൊണ്ടുവരും. ഇന്ന് പകൽക്കാലം അതിനായിട്ട് നമുക്ക് നേൽപ്പിക്കപ്പെടാം. ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കപ്പെടാം. അവൻ ദൈവത്തിന്റെ മഹത്വത്തിനായി നമുക്ക് നേൽപ്പിക്കാം. നമുക്കൊന്ന് വിശ്വസിക്കാം, നമുക്കൊന്ന് ഏറ്റെടുക്കാം. ആമേൻ, നമ്മുടെ രാജ്യത്തിനെ, നമ്മുടെ സ്റ്റേറ്റുകളെ, ആമേൻ, നമ്മുടെ വ്യക്തി, അവരുടെ ദൈവദാസന്മാരെ അവരെ ഉപയോഗിക്കുവാൻ, അവരെ ഹല്ലേലൂയ വെളിയിൽ കൊണ്ടുവരുവാൻ, ആമേൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ, ആമേൻ, ദേശത്തിന് വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കപ്പെടാം. ദൈവകരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിക്കപ്പെടാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സമയം അനുവദിച്ചെന്ന ദൈവദാസനോടുള്ള നന്ദി, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, പ്രയർ ഗ്രൂപ്പിനോടുള്ള നന്ദി ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, ഞാൻ ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞതിന് ശേഷം വിജി പാസ്റ്റർ പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥിച്ച മീറ്റിംഗ് ഇവിടെ പൂർണ്ണമാക്കുന്നതാണ്.
ദിവലക.
കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ വളരെ ചുരുക്കമായിട്ടുള്ളൊരു മെസ്സേജ് ആയിരുന്നെങ്കിൽ വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് വളരെ ശക്തമായൊരു സന്ദേശം കർത്താവിന്റെ ദാസൻ പറഞ്ഞല്ലോ. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ സഭയ്ക്കും ഇന്ന് നാം ആയിരിക്കുന്ന സാഹചര്യത്തിനും ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മെസ്സേജാണല്ലോ ഇന്ന് നമ്മൾ കേട്ടത്. ഇന്ന് ആദിമസഭ പൊക്കൊണ്ടിരുന്ന ആ രീതിയിലുള്ള തടസ്സങ്ങളിലും ആ രീതിയിലുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ നമ്മുടെ സഭകളും ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ടല്ലോ. എന്നാൽ അതിന്റെ മുന്നിൽ നമ്മൾ അസ്തപ്രജ്ഞരായി നിൽക്കാതെ, അല്ലെങ്കിൽ ആരെങ്കിലും എന്ത് ചെയ്യുമെന്നൊക്കെ അറിയാതെ വളരെയധികം ബുദ്ധിമുട്ടിലായി തീരാതെ ആ സഭ പ്രാർത്ഥിച്ച പോലെ, യെരൂശലേമിലെ ആ സഭ പ്രാർത്ഥിച്ചതുപോലെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് അറിയാം. അവര് ഈ തടസ്സങ്ങളൊക്കെ വന്നപ്പോൾ ഈ കർത്താവിന്റെ ശിഷ്യന്മാര് അവര് ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചത് എന്തായിരുന്നു?
അതുപോലെ
ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, കർത്താവെ, നിന്റെ നാമത്തിന് എതിരായിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോഴും ശക്തമായിട്ട് നിന്റെ നാമത്തിന് വേണ്ടി നിലനിൽക്കുന്നതിന് ഉള്ള നിന്റെ ശക്തി ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങൾ ഭയപ്പെടാതെ, ഞങ്ങൾ പിന്മാറിപ്പോകാതെ സുവിശേഷത്തിന് വേണ്ടി ശക്തമായി മുന്നോട്ട് പോകുവാൻ നിന്റെ ദാസന്മാരായ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അവർ പ്രാർത്ഥിച്ചപ്പോൾ അവരെ ഇരുന്ന ആ സ്ഥലം കുലുങ്ങി പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്ന് അവരെ ശക്തിയോടുകൂടെ സുവിശേഷത്തിന്റെ സാക്ഷികളായി തീർന്നു എന്നാണ് വായിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കേട്ടതുപോലെ ആ ലോകത്തിന്റെ പദ്ധതികൾ, ഹെരോദാ രാജാവ് ഈ മാർഗത്തെ മുഴുവൻ നശിപ്പിച്ചു കളയാനായിട്ട് യാക്കോബിനെ കൊന്നുകളഞ്ഞു. അതിനുശേഷം സഭയുടെ നേതാവായിരുന്ന അന്നത്തെ ആ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ചിരുന്ന പത്രോസിനെ ധൈര്യത്തോടുകൂടെ അതിന് നേതൃത്വം കൊടുത്ത പത്രോസിനെ കൊന്നുകളയാനായിട്ട്, അങ്ങനെ പത്രോസിനെ കൂടെ കൊന്നുകളഞ്ഞാൽ പിന്നെ ഈ മാർഗം തന്നെ ഇല്ലാതെയായിത്തീരും എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഹെരോദാവ് പത്രോസിനെ അങ്ങനെ തടവിലിട്ടിരിക്കുകയാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ലോകത്തിന്റെ പദ്ധതികളെയൊക്കെ തകിടം മറിക്കുന്നതിന് വേണ്ടി ദൈവദൂതൻ അവിടെ ആ കാരാഗൃഹത്തിൽ ഇറങ്ങി എന്നാണല്ലോ നമ്മൾ കേട്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രതിസന്ധികളുടെയൊക്കെ മുമ്പിൽ നമ്മൾ അസ്തപ്രജ്ഞരായി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നെങ്കിൽ ശക്തമായി നമുക്ക് പ്രാർത്ഥിക്കാം.
സ്തോത്രം.
ദൈവദൂതൻ നമ്മുടെ പ്രതിസന്ധികളുടെ മുൻപിൽ അതിനെ തകിടം മറിക്കുന്നതിന് വേണ്ടി ഇറങ്ങും എന്ന വിശ്വാസമുള്ളവരായിട്ട്, കർത്താവ് നമ്മോട് കൂടെയുണ്ട്, നമ്മെ കൈവിടുന്നുള്ള ആഴമായിട്ടുള്ള വിശ്വാസമുള്ളവരായിട്ട് നമുക്ക് ആയിരിക്കാം. കർത്താവിൻ്റെ ദാസൻ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ശക്തമായ ഒരു സന്ദേശം നമുക്ക് നൽകിയല്ലോ. ഈ ദൈവവചനത്തിന് മുൻപാകെ നമ്മെ തന്നെ ഒരിക്കൽ കൂടെ സമർപ്പിക്കാം. കർത്താവിൻ്റെ തൻ്റെ ദാസനെ ധാരാളമായിട്ട് ദിവസങ്ങൾ സഹായിക്കട്ടെ. ഇൻ്റർനെറ്റിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് നമ്മൾ ഒരു തടസ്സവും ഇല്ലാതെ ആ മുഴുവൻ സമയം കേൾക്കുന്നതിന് നമുക്ക് സാധിച്ചല്ലോ. കർത്താവിൻ്റെ ദാസന് ഈ ദിവസങ്ങളിൽ ശക്തിയോടുകൂടെ കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നിലനിൽക്കുന്നതിനും അനേകരെ കർത്താവിലേക്ക് നയിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ കർത്താവ് കുടുംബമായിട്ട് അവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Chicago Prayer Line പേരിലുള്ള സ്നേഹം.